അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Welcome to Faith Talks with Jemsheer. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഹബീബ് റഹ്മാനാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
Habeeb Rahman, നമ്മുടെ രാജ്യത്ത് കാശ്മീരിൽ നടന്ന ഭീകരാക്രമണം യഥാർത്ഥത്തിൽ നമ്മളെല്ലാം നടുക്കിയിരിക്കുകയാണ്.
തീർച്ചയായും.
നമ്മളെല്ലാവരും അതിൽ വേദനിക്കുന്നു. പക്ഷേ ഈ ഒരു നടുക്കത്തിനിടയിലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇത്തരം സാഹചര്യങ്ങളിൽ സ്വീകരിക്കുന്ന ചില നിലപാടുകളാണ്. എക്സ് മുസ്ലിങ്ങളെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ നിരീശ്വരവാദികൾ, ഇസ്ലാമിന്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ ഇത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് ഇസ്ലാമിക അധ്യാപനങ്ങളും പ്രവാചക അധ്യാപനങ്ങളുമൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള മോട്ടീവ്. അതായത് ഇസ്ലാമിനെ പ്രായോഗികവൽക്കരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്തരം തീവ്രവാദവും അതുപോലെ തന്നെ ഭീകരവാദവും എല്ലാം ഇവിടെ ഉണ്ടാകുന്നത് എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ ജോലി എന്ന് പറയുന്നത് വെറുപ്പുൽപ്പാദിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ മനസ്സിൽ Islam മുസ്ലിങ്ങളെക്കുറിച്ചുള്ള വെറുപ്പുൽപ്പാദിപ്പിക്കുക, മുസ്ലിങ്ങളുടെ ചിഹ്നങ്ങളെക്കുറിച്ചുള്ള വെറുപ്പുൽപ്പാദിപ്പിക്കലാണ് അവരുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഈ ഒരു സാഹചര്യത്തിൽ ഇത് എത്രത്തോളം നമ്മളുടെ സമൂഹത്തിന് ആഘാതമേൽപ്പിക്കും, എത്രത്തോളം ഇത് ഗുണകരമല്ല എന്നുള്ളതാണ് ഇന്ന് ഹബീബ് റഹ്മാനായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും ഞാനും ഈ വാർത്തകൾ കേട്ടപ്പോൾ മാനസികമായി വളരെ പ്രയാസപ്പെട്ടു. എന്നെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയൊരു കാര്യം എന്ന് വെച്ചെന്നാൽ, ആ കൊലപാതകം നടത്തിയ തീവ്രവാദികളെക്കാൾ വലിയ തീവ്രവാദികളാണ് ഇതിനെ മോശമായി ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ച ആളുകൾ. മുസ്ലിങ്ങൾ ഇങ്ങനെയാണ്, അവർ കൊലപാതകികളാണ്, അവർ ചെറുപ്പം തൊട്ടേ മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്നത് ഭീകരവാദമാണ്, തീവ്രവാദമാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, കേരളത്തിലെ ഭൂരിപക്ഷ ജനങ്ങളും കാര്യങ്ങളെ വളരെ എന്താ പറയുക, നല്ല രീതിയിൽ നോക്കിക്കാണുന്നവരാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അവിടെ പോയി വന്ന ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടിയ ചില മറുപടികൾ. ഇവരെന്താണോ ഉദ്ദേശിച്ചത് അത് രാഷ്ട്രീയ ലക്ഷ്യമാവട്ടെ, ഇനി എന്ത് തന്നെ ആയാൽ പോലും ഒരു നിമിഷം കൊണ്ടാണ് മുഹമ്മദ് സയ്യിദ് ആദിൽ എന്ന് പറയുന്ന ആ വ്യക്തി സ്വന്തം ജീവൻ ബലി കൊടുത്തുകൊണ്ടാണെങ്കിൽ പോലും കാര്യങ്ങളാകെ തകിടം മറിച്ചത്. ആ വ്യക്തിയെക്കുറിച്ച് മുസ്ലിങ്ങളായ നമ്മുടെ സഹോദരന്മാർ എന്താണോ എന്ന് പറഞ്ഞത്? അദ്ദേഹം അവിടെ വന്നില്ലായിരുന്നെങ്കിൽ, അദ്ദേഹം വന്നിട്ടാണ് ഞങ്ങൾ രക്ഷിച്ചത്. ആ റൈഫിൾ ഞങ്ങളുടെ നേരെ നീട്ടുമ്പോഴും അദ്ദേഹം വന്ന് തടയുകയാണ് ചെയ്തത്. എന്നാൽ ഇവിടെയാണ് ആ ചോദ്യം, ഇതാണോ, ഇത് എവിടെ നിന്ന് ഇവർ പഠിച്ചു? സ്വജീവൻ പോലെ തന്നെ സഹജീവികളോടുമുള്ള ആ ഒരു കാരുണ്യം ഇത് മുസ്ലിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
അല്ല, അവിടെ എല്ലാവരും പറയുന്നത് കലിമ ചൊല്ലിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്നാണ്.
അതെ.
എന്നാൽ സയ്യിദ് ആദിലിനെ അറിയാം, കലിമ ചൊല്ലാൻ അറിയാം, ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ മതി.
അറിയാം, അതെ, പറഞ്ഞാൽ മതി.
എന്നിട്ട് മാറി നിന്നാലും ആരും അദ്ദേഹത്തെ കുറ്റം പറയില്ല.
അതെ.
അദ്ദേഹത്തെ പഴിചാറില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം ചെയ്തത് എന്താണ്? സ്വന്തം ജീവൻ തന്നെ, അതായത് ഒരു തീവ്രവാദ ആക്രമണം നടത്തുക എന്നുള്ളത് ഒരുപക്ഷെ മാസങ്ങളോളം പ്ലാൻ ചെയ്ത് ചെയ്യുന്നൊരു കാര്യമായിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
അവരുടെ മാസങ്ങൾ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ ഗൂഢലക്ഷ്യത്തിന്റെ പേരിൽ അവർ മാസങ്ങളോളമായി നടത്തിയിട്ടുള്ള ഈ പ്ലാനിങ്ങിനെയാണ് യഥാർത്ഥത്തിൽ സയ്യിദ് ആദിൽ ഒരു നിമിഷം കൊണ്ട് തകിടം മറിച്ച് കളഞ്ഞത്.
അതെ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദ 5-ാമത്തെ അധ്യായം 32-ാം വചനം, ആ ആയത്തിൽ പറയുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ആരെങ്കിലും ഒരു ജീവൻ അപഹരിച്ചാൽ ഈ ഭൂമുഖത്തുള്ള സകല ജീവനും അപഹരിച്ചതിന് തുല്യമാണ് ഒരുവൻ. ശേഷമുള്ള വചനത്തിൽ ഒരുവൻ ഒരു ജീവൻ രക്ഷിച്ചാൽ ഈ ഭൂമുഖത്തുള്ള സകല ജീവനെയും രക്ഷിച്ചതിന് തുല്യമാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പരമപ്രധാനമായ കാര്യം. ഇത് മനസ്സിലാക്കിയ ഒരു സത്യവിശ്വാസിക്ക് ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ കഴിയില്ല.
തീർച്ചയായും
ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ കഴിയില്ല. കാരണം Islam പഠിപ്പിക്കുന്ന അധ്യാപനങ്ങൾ സ്വജീവനെ പോലെ തന്നെ മറ്റുള്ള ജീവനും പ്രാധാന്യം കൽപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു കുഞ്ഞ് അത് ഭ്രൂണാവസ്ഥയിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ പോലും ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ ആ കുഞ്ഞിനെ കൊന്നുകളയരുതെന്ന് Islam പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എന്നാൽ ഇന്ന് പല രീതിക്കും കുഞ്ഞുങ്ങളെ നിസ്സാരമായി അബോർഷൻ ചെയ്ത് കളയുന്ന ആളുകൾക്ക് പോലും Islam അവിടെ നമ്മുടെ ശ്രദ്ധ അതിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊന്നുകളയരുത്, നിങ്ങൾക്കും അവർക്കും ഉപജീവനം നൽകുന്നത് ഞാനാകുന്നു. അള്ളാഹു പറയുന്നു, നിശ്ചയമായും അവരെ കൊല്ലുന്നത് ഭീമമായ അപരാധമാകുന്നു. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവനെ തന്നെ കൊന്നുകളയരുത്. ആത്മഹത്യയെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു മതം. ഇങ്ങനെയൊക്കെ നോക്കിയാലും ഞാൻ ഈ പറഞ്ഞത് ചുരുക്കം ചില വചനങ്ങൾ മാത്രം. എന്നാൽ ഖുർആനെ അടുത്തെറിഞ്ഞ ആളുകൾക്ക് മാത്രമേ ഈ സത്യം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട് ജോസ് ജെയിംസ്, ഇവൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ ഖുറാനിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്നാൾ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിനക്കിത് എവിടെ നിന്ന് കിട്ടി? അത് ഇന്നാൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ. ഞാൻ ചോദിച്ചു, നീ ഖുറാൻ വായിച്ചിട്ടുണ്ടോ? അല്ല, അത് ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ ഇങ്ങനൊരു സംഭവം അതിലുണ്ട്. ഞാൻ പറഞ്ഞു, ജോസ്, നമ്മൾ രണ്ടാളും ഒരുമിച്ച് പഠിച്ചവരാണ്. 12 വർഷത്തോളം നമ്മൾ കാറ്റഗിസം പഠിച്ചു, മതപഠനം, ബൈബിൾ മതപഠനം. ഈ 12 വർഷവും നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വിട്ടത് അച്ഛന്മാരുടെ അടുക്കൽ അല്ലെങ്കിൽ കന്യാസ്ത്രീമാർ. കാരണം അവിടെ പോയാലാണ് യഥാർത്ഥ സോഴ്സിൽ നിന്ന് ക്രിസ്ത്യാനിറ്റിയെ പഠിക്കാൻ കഴിയുള്ളൂ എന്നാണ് നമ്മുടെ മാതാപിതാക്കന്മാരുടെ വിശ്വാസം. എൻ്റെ മാതാപിതാക്കന്മാർ വലിയ ഡിഗ്രി എടുത്ത ആളുകളൊന്നുമല്ല, എങ്കിലും അവരുടെ കേവല ബുദ്ധിക്ക് അവർക്കറിയാം എൻ്റെ മക്കളെ ഇന്നടുത്ത് വിട്ടാലാണ് ക്രിസ്ത്യാനിറ്റി കിട്ടുക. ഇതേപോലെ നമ്മുടെ ഒരു സോഴ്സിൽ നിന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്ന് തന്നെ പഠിക്കുക. കാരണം ഒരാൾ മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. എന്നാൽ അള്ളാഹുവിന് വേണ്ടി പരിപൂർണമായി കീഴ്വണങ്ങുക, 5 നേരം നിസ്കരിക്കുക, ജനങ്ങൾക്ക് നന്മ ചെയ്യുക, അവൻ്റെ സമ്പത്തിലുള്ള ഓഹരി സക്കാത്തായി കൊടുക്കുക, അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവന് ചെയ്യാനുണ്ട്. എന്നാൽ ഇതിനൊന്നും ഞങ്ങൾക്ക് ഇതിനൊന്നും താല്പര്യമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫ്രീ ആയി സഞ്ചരിക്കണം, ഒരു മൃഗത്തിനെ പോലെ ജീവിക്കുക, എന്തിനേയും ഭോഗിക്കുക, എന്തും തിന്നുക, അങ്ങനെ ഒരു അലക്ഷ്യമായി ചിട്ടയില്ലാത്ത ജീവിതം നയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് Islam ഒരു ബേർഡനാണ്, ഒരു ഭാരമാണ് അവർക്ക്.
തീർച്ചയായും.
അതവർക്ക് ഏത് നോക്കൂ, ഇവരുടെയൊക്കെ പേഴ്സണൽ ലൈഫ് എടുത്ത് നോക്കൂ. ഈ പറയുന്ന നിരീശ്വരവാദികളുടെയും ഈ പറയുന്ന എക്സ് മുസ്ലിംസിൻ്റെയൊക്കെ പേഴ്സണൽ ലൈഫ് നോക്കൂ, ഒരടുക്കും ചിട്ട ഉണ്ടാവില്ല. എന്നാൽ നിങ്ങൾ നോക്കൂ, Islam സ്വീകരിച്ച ആളുകളിലേക്ക് നോക്കൂ, അവരുടെ ജീവിതത്തിൻ്റെ മുൻപും പിൻപും പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവും ഒരു അടിത്തറ രൂപപ്പെടുത്തിയിട്ടുണ്ടാവും അവർ.
തീർച്ചയായും.
ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. എനിക്കിത് മുമ്പ് കഴിഞ്ഞു പോയൊരു ജീവിതമുണ്ട്, അത് പറയുന്നുണ്ടൊരു നന്മയില്ലാത്തതുകൊണ്ട് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
എന്നിരുന്നാൽ പോലും ഇന്നൊരു അടുക്കും ചിട്ടയുണ്ട് ജീവിതത്തിന്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെയൊക്കെ സൃഷ്ടാവിൻ്റെ മുമ്പിൽ പരിപൂർണമായി കീഴടങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു അനുഭൂതിയുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ഈ പറയുന്ന ആളുകളെ പറ്റി അള്ളാഹു 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറയുന്നുണ്ട്, അവർ അവരുടെ വായകൾ കൊണ്ട് ഇസ്ലാമിൻ്റെ ആ ഒരു പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുകയാണ്.
ഉം. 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 ഉം.
എന്നാൽ സർവ്വലോക നിയന്താവായ അള്ളാഹു പറയുന്നു, അള്ളാഹു ആവട്ടെ അവൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും, അവൻ്റെ ആ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും.
ഉം. ഉം.
നമ്മുടെ ഈ ചാനലിലെ വീഡിയോസ് തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നു.
ഉം. ഉം.
ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച് 24 വർഷത്തോളം ക്രിസ്ത്യാനിയായി ജീവിച്ച ഞാനിന്ന് അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുകയാണ്.
ഉം. ഉം.
അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം സത്യമാണ് പ്രകാശം. ആ പ്രകാശമാണ് ഇന്ന് എമ്പാടും പരന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ എത്രത്തോളം ഇവർ ഇസ്ലാമിനെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുന്നോ, എത്രത്തോളം ഇവർ ഖുറാനിക വചനങ്ങൾ വളച്ചൊടിക്കുന്നുവോ, എത്രത്തോളം ഖുറാൻ കത്തിച്ച് നശിപ്പിക്കുന്നുവോ, അത്രത്തോളം തഴച്ചു വളരുകയാണ് Islam.
ഉം. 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 ഉം.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് യൂറോപ്പിലാവട്ടെ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാവട്ടെ, നമ്മുടെ ഇന്ത്യയിലാവട്ടെ, നമ്മുടെ കേരളത്തിലാവട്ടെ, എത്ര എത്ര ആളുകൾ സത്യം മനസ്സിലാക്കണം.
ഉം. അതെ, തീർച്ചയായും.
എത്രത്തോളം. അത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവർ വിചാരിക്കുന്നത് ഞങ്ങൾ ഖുറാൻ്റെ ഒരു ആയത്തെടുത്ത് ജനങ്ങൾക്കിടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനെ ദുർവ്യാഖ്യാനിച്ചാൽ ആളുകൾ അത് കേട്ട് മിണ്ടാതിരിക്കും.
ഉം. ഉം. ഉം.
ശരിയാണ്, ഒരു വിരലെണ്ണാവുന്ന വിഭാഗം അത് കേട്ടത് പ്രചരിപ്പിക്കും.
ഉം.
എന്നാൽ ഇതിലൂടെ ഇവർ ചെയ്യുന്നത് ഇസ്ലാമിന് കൂടി എന്താ പറയുക ഗുണകരമായിട്ടുള്ള കാര്യം വെച്ചെന്നാൽ ഇതിലൂടെ ഒരുപാട് ആളുകൾ ഖുർആൻ വായിക്കും.
ഉം. ഉം.
അവർ നോക്കും, ഏയ് മുസ്ലിങ്ങൾ ഒരുപാട് നന്മ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഈ തിന്മകളൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ ഇവരെങ്ങനെയാണ് ഈ നന്മകളൊക്കെ ചെയ്യുന്നത്, ഇവർ എത്രത്തോളം ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ആ മുസ്ലിങ്ങൾ നോക്കി കാണുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായും. യെസ്. യെസ്.
മലപ്പുറം ജില്ല തന്നെ, ഞാനിന്ന് ജീവിക്കുന്ന മലപ്പുറത്താണ്.
ഉം.
എൻ്റെ ഫാദർ ഇപ്പോഴും ക്രിസ്ത്യാനിയാണ്.
ഉം.
അദ്ദേഹം ഒരിക്കൽ ഈ TV-യിൽ ഇത്രയും ന്യൂസുകൾ കാണുമ്പം ഞാൻ ഈ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയ നന്മകൾ എൻ്റെ ഫാദറോട് share ചെയ്യുമ്പോൾ എൻ്റെ ഫാദർ പറയും, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദം പ്രചരിപ്പിക്കുന്ന മുസ്ലിമുകളാണ്.
ഉം. ആ. ആ. ആ.
ഞാൻ എൻ്റെ ഫാദർ 2 മാസം എന്നോടൊപ്പം മലപ്പുറത്ത് വന്ന് നിന്നു.
ഉം.
ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞു, മോനെ നീ മലപ്പുറം വിട്ട് ഒരിക്കലും പോകരുത്, അത്ര നന്മയുള്ള ആളുകൾ ഇവിടെയുള്ളത്.
ഉം. ആ.
ഞാൻ ഒരിക്കലും ഇത് ഒരു ഇതിനു വേണ്ടി പറയല്ല, കാരണം എൻ്റെ ഫാദർ മനസ്സിലാക്കി.
ഉം.
കാരണം ഇവിടുത്തെ ആളുകൾക്ക് നന്മയുണ്ടെങ്കിൽ അത് ദീനുൽ Islam കൊടുത്ത നന്മ. അതുകൊണ്ട് തന്നെ എന്താ പറയുക,
അല്ല, ഇവരെടുക്കുന്നത് വെറും പണിയാണെന്ന് അവർക്കറിയായിട്ടല്ല, പക്ഷെ അവരുടെ ഉപജീവനം നടന്നു പോകുന്നുണ്ട്.
അതെ നടന്നു പോകണം അവരുടെ ആ റീച്ചും.
ഇവരെ സംബന്ധിച്ച്, അതെ, ഇവരുടെ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് ഇവർ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർ എക്സ് മുസ്ലിങ്ങളല്ല, എക്സ് മുനാഫിക്കുകളാണ്.
അതെ, കപടവിശ്വാസികൾ.
അന്നവർ മുനാഫിക്കുകളായിരുന്നു, ഇന്നവർ വിശ്വാസം ഉപേക്ഷിച്ചു എന്ന് പബ്ലിക്കായിട്ട് പറയുന്നു എന്ന് മാത്രം.
അതെ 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 അതെ
പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവർ ചെയ്യുന്ന ഈ ജോലി, ഇവർ എക്സ് മുസ്ലിങ്ങളെന്ന് എന്തുകൊണ്ടാണ് പിന്നെ പറയുന്നത്? വേറൊരു അഡ്രസ്സിൽ പറയാത്തത് എന്തുകൊണ്ടാണ്? അത് ഞങ്ങൾ ഉപേക്ഷിച്ച മതം ഇസ്ലാമാണ്, ഇസ്ലാമിനെ ഞങ്ങൾ ഉപേക്ഷിച്ചു വന്നു എന്ന് പറയുമ്പോഴേക്ക് ഓ ഇസ്ലാമിനെ ഇവർ ഉപേക്ഷിച്ചു, അപ്പോൾ Islam ഒന്ന് കുറഞ്ഞു പോയേക്കും, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള മഹത്വം ഇല്ലാതായേക്കും എന്ന് കരുതിയിട്ടാണ് ഈ പാവങ്ങൾ ഈ പേരിൽ തന്നെ തുടർന്നു പോരുന്നത്.
അതെ അതെ അതെ
എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന അധ്യാപനങ്ങൾ അത് അതേപോലെ തന്നെ ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ നിലനിൽക്കുന്ന ഒരു മതമാണ് Islam.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ അതെ തീർച്ചയായും.
അതിനെ എങ്ങനെയാണ് ഇവർക്ക് ഇല്ലാതാക്കാൻ കഴിയുന്നത്?
അവരുടെ ആ ഭാഷ്യം തന്നെ വളരെ മോശം, ആരും പറയാൻ അറയ്ക്കുന്ന വാക്കുകൾ.
അതെ.
നമുക്കത് ഒരിക്കലും, നമുക്കൊരു ഹിന്ദു സഹോദരനാവട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആവട്ടെ, അവരുടെ ആരാധ്യ പുരുഷന്മാരാവട്ടെ, അല്ലെങ്കിൽ അവരുടെ ആരാധനാമൂർത്തികളാവട്ടെ, നമ്മൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെ പറഞ്ഞു, നിങ്ങൾ അവരുടെ ആരാധ്യ വസ്തുക്കൾ നിങ്ങൾ ചീത്ത പറയരുത്, നിങ്ങൾ മോശം പറയരുത്.
അതെ.
ഇതൊന്നും ഒരു വ്യക്തിയും കാണില്ല ഈ ഖുർആൻ്റെ ആയത്.
ആ. അതെ.
അതാണ് ഞാൻ പറയുന്നത്, പരിശുദ്ധ ഖുർആനിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്. ഈ വീഡിയോ കാണുന്ന സഹോദരനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഉള്ളിലൊരു ചോദ്യം ഉത്തരം കിട്ടാതെ കിടക്കുന്നുണ്ടോ?
അതെ.
അത് ഇസ്ലാമിനെ കുറിച്ചാണോ?
ആ.
ഞാൻ പറയുന്നു നിങ്ങൾക്കതിൽ ഉത്തരമുണ്ട്. ആ ഉത്തരം കണ്ടെത്തിയ ആളാണ് ഞാൻ.
ഉത്തരം എവിടെ നിന്ന് കണ്ടെത്തണം?
ആ സോഴ്സിൽ നിന്ന് കണ്ടെത്തണം.
അതാണ് അത് നല്ല സോഴ്സിൽ നിന്ന് കണ്ടെത്തണം.
അതെ,
നിങ്ങൾ കാണുന്ന ഇവരുടെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ ഇവരുടെ ഒരു പേഴ്സണാലിറ്റിയെ കുറിച്ച്, ഇവരുടെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച്?
എന്താണ് അവരുടെ സ്വഭാവം?
ശരി, Islam അത്രയും നീചമായ ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ പ്രവാചകൻ അങ്ങനെ വിമർശിക്കപ്പെടേണ്ട ഒരാളാണ് എന്നിരുന്നാൽ പോലും ആ വിമർശനത്തിന്റെ ഒരു രീതി ഉണ്ടാവുമല്ലോ.
അതെ
വിമർശിക്കുന്ന വിമർശകന്റെ ഒരു പേഴ്സണാലിറ്റി ഉണ്ടാവില്ലേ?
അതെ
അതെന്താണ് നിങ്ങൾ അളക്കാത്തത്?
അതെ.
വിമർശിക്കുന്ന വിമർശകൻ ഉച്ചരിക്കുന്ന വാക്കുകൾ അത് എത്തരത്തിലുള്ളതാണ്, എത്ര ഗതികെട്ട അല്ലെങ്കിൽ എത്രയോ അധപതിച്ച നിലയിലുള്ള വാക്കുകളാണ് അവർ പറയുന്നത്.
എത്ര മോശമാണ് ആ വാക്കുകൾ. സുബ്ഹാനല്ലാഹ്.
ഇങ്ങനെ അത് അവനവൻ്റെ വ്യക്തിത്വമാണ് എക്സ്പോസ് ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായും.
ഞാനതാണ് പറയുന്നത്, സ്വന്തം വ്യക്തിത്വം എക്സ്പോസ് ചെയ്യാണ് ഇത്തരം സംസാരങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയെല്ലാം. എത്ര നീചമായ രീതിയിലാണ് അവഹേളിക്കുന്നത്, പരിഹസിക്കുന്നത്.
അതെ അതെ. അതിന് കുറേ ഫോളോവേഴ്സും അവരുടെ പ്രോഗ്രാമുകളും അവരെ പ്രൊമോട്ട് ചെയ്യുന്ന ചില ആളുകളും, അപ്പോൾ ഇവരെല്ലാവരും അതിനെ ഇഷ്ടപ്പെടുന്നു.
ആ എന്നിട്ട് ആ അതെ അതെ
മൃഗതുല്യമായ സ്വഭാവവും മൃഗതുല്യമായ ജീവിതവും ആളുകൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് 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 ആളുകൾ വയലൻസിനാണ് ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്നാൽ Islam പഠിപ്പിക്കുന്ന ആ ഒരു സമാധാനം, ആ സഹജീവികളോടുള്ള കാരുണ്യം, ഇതൊന്നും ആളുകൾ ഗൗനിക്കുന്നില്ല.
അതെ.
എവിടെയെങ്കിലും ആ Islam അങ്ങനെ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, ആ അത് ശരിയായിരിക്കും, ഇത്തരത്തിലുള്ള ചിന്തകളാണ് ആളുകൾ കൊണ്ടു നടക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇത്തരം ആരോപണങ്ങൾ കൊണ്ടൊന്നും Islam തളർന്നു പോവില്ല.
തളർന്നു പോവില്ല,
മാത്രമല്ല കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്യുക.
ശക്തിപ്പെടുകയുള്ളൂ.
അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന Habeeb Rahman അല്ലെങ്കിൽ അതുപോലെയുള്ള സഹോദരങ്ങളെല്ലാം, ഈ ചാനലിൽ വരുന്ന ആളുകളെല്ലാം നിങ്ങൾ കാണുന്നതാണല്ലോ അവരുടെ അനുഭവങ്ങൾ, അവർ ഇസ്ലാമിനെ മനസ്സിലാക്കിയത്, അവർ മുമ്പ് ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചിരുന്നത്, പിന്നീട് ഇസ്ലാമിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവർക്ക് ഹിദായത്ത് കിട്ടിയതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കേൾക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, സത്യസന്ധമായി നിങ്ങൾ ഈ ജീവിതത്തിൽ what is the purpose of life, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, എന്താണ് ഈ ജീവിതത്തിൻ്റെ അർത്ഥം, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ സത്യസന്ധമായ അന്വേഷണങ്ങളും പഠനങ്ങളുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിൻ്റെ നിങ്ങൾ പഠിക്കുന്ന സോഴ്സ് നല്ലതായിരിക്കണം, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
നിങ്ങൾ പഠിക്കുന്ന സോഴ്സ് നല്ലതായിരിക്കണം. ഇത്തരം ആളുകളിൽ നിന്നല്ല ഇസ്ലാമിനെ നിങ്ങൾ അറിയേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകൾ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ടാവും. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, ഇസ്ലാമിനോട് വെറുപ്പുണ്ട്, പ്രയാസമുണ്ട്, ഒക്കെ ഉണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് ഇസ്ലാമിനെ മനസ്സിലാക്കിയത്? ഈ വിമർശകരിൽ നിന്ന് അല്ലാതെ മറ്റെവിടെ നിന്ന് നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കി പഠിച്ചു?
നമ്മളിപ്പോൾ നിലനിൽക്കുന്നൊരു വിശ്വാസമുണ്ട്, അതിൻ്റെ അടിത്തറ പരിശോധിക്കുക, എന്താണ് അതിൻ്റെ അടിത്തറ.
അതെ അതെ
എന്നിട്ട് നിങ്ങൾ പോയിട്ട് ഇസ്ലാമിൻ്റെ അടിത്തറ മാന്തി നോക്കുക.
അതെ, ഇസ്ലാമിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്ന് ഇസ്ലാമിനെ പഠിച്ചു.
എന്നിട്ട് നിങ്ങൾ പോയിട്ട് ഇസ്ലാമിൻ്റെ ഫൗണ്ടേഷൻ നോക്ക്, അതിൻ്റെ ബലം നോക്ക്, പരീക്ഷിക്കുക.
അതെ
നിങ്ങൾ ആദ്യം നീ നിന്റെ വിശ്വാസം എന്തെന്ന് നീ മനസ്സിലാക്കുക, നീ എവിടെ നിൽക്കുന്നെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് നീ ബാക്കിയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യ്.
അതെ അതെ അതെ.
ഇവിടെ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പരമപ്രധാനമായ വിശ്വാസം Islam ഉയർത്തിപ്പിടിക്കുന്ന ഒരു വഹ്ദാനിയത്തുണ്ട്, ഏകനായ ദൈവം, സൃഷ്ടിച്ചവനായ ദൈവം.
ആകാശഭൂമികളെ സൃഷ്ടിച്ചവന്. അതെ.
ആ ഏകനായ ദൈവത്തിലേക്കുള്ള വിളിയാണ് ഓരോ മനുഷ്യരോടുള്ള വിളി.
ഉം.
യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ.
ഉം.
അതായത് നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവൻ സൃഷ്ടിച്ച ആ ഏകനായ ആ രക്ഷിതാവിലേക്ക് അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അവനിലേക്ക് നിങ്ങൾ മടങ്ങുക.
ഉം. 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 ഉം.
ഈ ഒരു സത്യസന്ദേശവുമായിട്ടാണ് ഓരോ പ്രവാചകന്മാരെയും അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്.
ഉം. ഉം. അതെ.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പരമപ്രധാനമായ കാര്യം.
ഉം.
ശേഷം ബാക്കിയുള്ള ചർച്ചകൾ വരട്ടെ, ആ ചർച്ചകൾ നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
അതെ അതെ, തീർച്ചയായും.
ഇന്ന് എല്ലാത്തിനും മറുപടി ഉണ്ട്, അതിനൊക്കെ മറുപടി ഉണ്ട്.
ഉം.
നമ്മുടെ ഉള്ളിലും സത്യത്തിനായി ദാഹിക്കുന്ന ഒരു മനസ്സുണ്ട്, അത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ഈ സത്യം ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്, അള്ളാഹു അതിന് സാക്ഷിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ജസാക്കുമുല്ലാഹു ഖൈറൻ.
വഅലൈക്കും
ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.